ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ജന്മം കൊണ്ട് തന്നെ ഓരോരുത്തർക്ക് ഓരോ ദൗത്യം ഭഗവാൻ കൊടുത്തിരിക്കും. അത് തിരഞ്ഞെടുക്കാനും നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. പല പല ദോഷങ്ങൾ കൊണ്ടോ പല ശാപങ്ങൾ കൊണ്ടോ പലതരത്തിലുള്ള വേറെ തരത്തിലുള്ള ചിന്തകൾ കൊണ്ടോ ഏത് തരവും ആവാം. പക്ഷെ ഒരു ജന്മത്തിന് അതിൻ്റേതായ ഒരു ദൗത്യം കാണും. ചെറിയ രീതിയിലായാലും വലിയ രീതിയിലായാലും ഏതിനും ആ ദൗത്യം നമ്മൾ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് അതിൽ വിജയം ഉണ്ടാകുന്നത്. ഒരാൾക്ക് ഒരു ജാതക വിധി പ്രകാരം ഭഗവാന് നേരിട്ട് പറയാൻ പറ്റൂലല്ലോ. ജ്യോത്സ്യനടുത്തായിട്ടാ പോവുകയാണെങ്കിൽ അവർ പറയും ചിലപ്പം തൊണ്ട കൊണ്ടായിരിക്കും ജീവിക്കുന്നതെന്ന്. അപ്പോൾ തൊണ്ട കൊണ്ട് ജീവിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ചിന്തിക്കാം, ഒന്നുകിൽ അധ്യാപക വൃത്തിയിൽ നല്ല ശോഭിക്കും, അല്ലെങ്കിൽ പാട്ട് നന്നായിട്ട് പാടി അങ്ങനെ ജീവിക്കും, അല്ലെങ്കിൽ വക്കീൽ ശബ്ദമാണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്, ഇതുപോലുള്ള പല കാര്യങ്ങൾ. അതുപോലെ ചില ആൾക്കാരുടെ അടുത്ത് പറയും, നിങ്ങൾ ഇന്ന കാരണം കൊണ്ട് ഇന്നതിൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. അപ്പം ഓരോ തരത്തിലും ഓരോ ആൾക്കാർക്കും ഭഗവാൻ കൊടുത്തിരിക്കുന്നത് ഓരോ കഴിവുകളായിരിക്കും. ഈ ഉള്ളിൽ കിടക്കുന്ന ഈ കഴിവിനെ പുറത്തെടുക്കാൻ ഒരു പക്ഷേ അവരവർക്ക് തന്നെ സാധിച്ചെന്ന് വരില്ല. ഭഗവാനോടുള്ള നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയുടെ ഫലമായി നമ്മളറിയാതെ തന്നെ ആ ഭാഗ്യം നമ്മളിൽ വന്നു ചേരും. എത്ര തന്നെ നമ്മൾ വിചാരിച്ചാലും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനും ചിലർക്ക് പറ്റില്ല. ഒരുപാട് ദുർഘടങ്ങൾ സംഭവിക്കും, ഒരുപാട് ദുരിതങ്ങൾ സംഭവിക്കും. അപ്പോൾ തന്നെ ഇതിട്ടെറിഞ്ഞിട്ട് പോണം എന്ന് തോന്നുന്ന പല ആൾക്കാരും കാണും. പക്ഷെ വിജയിക്കണം എന്ന് മോഹമുള്ളവർ അതിൽ തന്നെ ഉറച്ചു നിന്ന് മുന്നോട്ട് മുന്നോട്ട് പോകും. അങ്ങനെ വിജയിച്ചിട്ടുള്ള ആൾക്കാരാണ് കൂടുതലും. എത്ര സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലും പിന്നോട്ട് പോവാതെ മുന്നോട്ട് പോയി തന്നെ വിജയം നേടിയെടുക്കണം. ഓരോരുത്തർക്കും ഓരോ ജന്മ സാഫല്യം ഭഗവാൻ കൊടുത്തിരിക്കും. ചെറുതോ വലുതോ എന്നില്ല, അത് നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് പ്രവൃത്തിയുടെ രീതിക്കനുസരിച്ച് ജന്മജന്മാന്തരങ്ങളായിട്ട് മാറി മാറി വരുന്നതിൻ്റെ ഭാഗ്യവും ഫലവുമായിട്ടാണ്. ഇതെത്രയും വേഗം എല്ലാവർക്കും അത് നേടിയെടുക്കാനും പറ്റും. തനിക്ക് ഉള്ള വാസന എന്താണെന്ന് തനിക്ക് കണ്ടുപിടിക്കാനും പറ്റും. അല്ലെങ്കിൽ മറ്റുള്ളവർക്കായിരിക്കും അത് ചൂണ്ടിക്കാണിച്ചു തരാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടുന്നതിന് ഒരാൾ നിമിത്തമായെന്നും വരും. എല്ലാ ഭാഗ്യവും നമുക്ക് നേടിയെടുക്കാൻ പറ്റും. ഭഗവാൻ എല്ലാ ഭാഗ്യവും നമുക്ക് തരും. നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
എല്ലാവരും ഇതെടുക്കണം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഇത് നിങ്ങൾ അനുഭവിച്ചറിയുക.
ഭൂലോകത്തിൻ ജഗന്നാഥനായി, ഭൂമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷണോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki TC 42/3481 PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala.
Kalki Bharati Amma Kalki TC 42/3481, PURA number 113, Unninagar, Nallath road, Poojappura, Thiruvananthapuram.
Phone 8089742539, 8089742539.
Phone 8089742539, 8089742539.
Email ushabharathi11@gmail.com.
Email ushabharathi11@gmail.com.
Visit YouTube Bharathi Amma Kaliyuga Avatharam.
Visit YouTube Bharathi Amma Kaliyuga Avatharam.